ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകേണ്ടതുണ്ട്. രാവിലെ 2 മണിയായപ്പോൾ തന്നെ പുറപ്പെട്ടു. ആദ്യം പോയത് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലാണ്. അതിനുശേഷം പോയത് ട്രിവാൻഡ്രം വാരാഹി ദേവി ക്ഷേത്രത്തിലാണ്. Panjami Varahi Devi ക്ഷേത്രം. Panjami Varahi Devi ക്ഷേത്രത്തെക്കുറിച്ച് ഉടനെ തന്നെ ഒരു ഫുൾ വീഡിയോ ചെയ്യാം. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോയത് നേരെ ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. ബാക്കി 2 ക്ഷേത്രങ്ങളിലും ഞാൻ വന്നിട്ടുണ്ട്. ആഴിമല ശിവക്ഷേത്രത്തിൽ മാത്രം ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ആഴിമല ശിവക്ഷേത്രത്തിൽ വരുന്നത്. അതിരാവിലെ പോയിട്ടും നല്ല തിരക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അവധിയാണല്ലോ, അതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രത്തിൽ പോകണം. ഒരു പ്രത്യേകതരം ഫീലിംഗ് ആണ് ഈ ഒരു ക്ഷേത്രത്തിൽ എത്തുമ്പോൾ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പോകാത്തവരാണെങ്കിൽ പോകാൻ മറക്കരുത്. അവിടെ നിന്ന് ഇതുപോലത്തെ ഒരു ചെറിയ ബുക്ക് കിട്ടി ഫ്രീ ആയിട്ട്. നമുക്കതിൽ ഓം നമഃശിവായ എന്ന് 108 തവണ എഴുതാനുള്ള ഒരു സ്പേസ് ഉണ്ട്. നമുക്കതിൽ 108 തവണ പഞ്ചാക്ഷരി മന്ത്രം എഴുതി അവിടെ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു ബുക്ക് എല്ലാ ദിവസവും അവിടെ ലഭിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ചെന്ന അന്ന് ഈ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം തൊഴുത് കഴിഞ്ഞ് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ശേഷം അമ്പലത്തിന് തൊട്ട് താഴെയായിട്ട് ഹോട്ടലുണ്ട്, അവിടുന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് Kanyaakumaari ക്കാണ്. Kanyaakumaari യിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ വിവേകാനന്ദ പാറ, അതൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങൾ Kanyaakumaari ക്ക് പോകുന്ന വഴിക്ക് നാരങ്ങ വെള്ളം കുടിച്ചു. ഒരെണ്ണത്തിന് 25 രൂപ വെച്ച്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ പതിയെ ബൈക്കിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമാണ്. പോരാത്തതിന് അസഹനീയമായ ചൂടാണ്. എന്തോരം വെള്ളം കുടിച്ചാലും മതിയാവത്തില്ല, ആ മാതിരി ചൂടാണ്. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അവിടെ കുറേ നേരം വിശ്രമിച്ചിട്ടൊക്കെയാണ് വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നത്. അങ്ങനെ നമ്മൾ Kanyaakumaari യിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് തിരക്കെന്ന് പറഞ്ഞ തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അപ്പോൾ പിന്നെ നമുക്ക് പാസ് എടുത്ത് പോയി കാണാനുള്ള സമയമില്ല. ഒരുപാട് തിരക്കില്ലായിരുന്നെങ്കിൽ പോകാമായിരുന്നു, പക്ഷേ ഇത് നല്ല തിരക്കാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പോയില്ല. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജും വിവേകാനന്ദ പാറയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. കാരണം പിറ്റേ ദിവസം നമുക്ക് വേറെ ക്ഷേത്രങ്ങളിൽ പോകാനുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അസഹനീയമായ ചൂടും കൂടെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.